മഹത് വ്യക്തികളുടെ മഹത്തായ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഈ പരിപാടി ഇന്ന് ആ രണ്ടർത്ഥത്തിലും ഇവിടെ സാർത്ഥകമാവുകയാണ്. ജനനം കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ടും മഹായശസ്വിയായ ശ്രീ പത്മനാഭദാസ ഹിസൈനസ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥി. മഹാരാജാവും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരുമായുള്ള samagamam എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകരായ നിങ്ങളും മഹാരാജാവും തമ്മിലുള്ള ഒരു samagamam എന്ന് വിശേഷിപ്പിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ഇന്നത്തെ തലമുറ എങ്ങനെ മനസ്സിലാക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരേ സമയം യജമാനനും ദാസനും എന്ന ദ്വിമുഖ വ്യക്തിത്വമുള്ള ഒരാൾ, പ്രജകൾക്ക് രാജാവ്, അതേസമയം ശ്രീ പത്മനാഭൻ്റെ ദാസനും. മഹാരാജാവിനെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രസ്താവന വെറും ആലങ്കാരിക ഭാവനയാകുന്നില്ല, കളങ്കരഹിതമായ സത്യം മാത്രം. നമുക്കെല്ലാം ബഹുമാന്യനായ ആ മഹത് വ്യക്തിയെ ഞാൻ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ആചാരങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയൊക്കെ പരിധിക്കപ്പുറത്ത് ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഇവിടെ എത്തിയതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായ നന്ദി ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയ്ക്കകത്ത് സുന്ദരവിലാസം കൊട്ടാരത്തിലായിരുന്നു അങ്ങയുടെ ജനനം.
അതെ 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 അതെ.
കുട്ടിക്കാലത്തെക്കുറിച്ചും ബാല്യകാലത്തെക്കുറിച്ചും അനുഗ്രഹീതരായ അങ്ങയുടെ മാതാപിതാക്കളെക്കുറിച്ചുമൊക്കെ അറിയാൻ ഞങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ട്.
ചരിത്രപ്രകാരം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മഹാരാജാവ് എണ്ണൂറ്റി എഴുപത് എ ഡിയിലാണ് ജീവിതകാലം.
ജീവിച്ചിരുന്നത്.
ആ മഹാരാജാവിൻ്റെ പേര് അയ്യൻ അടികൾ തിരുവടി എന്നായിരുന്നു. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ആ ഈശ്വരൻ്റെ ഭൃത്യ ദാസസ്ഥാനമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഒരു വലുതായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ അമ്മയ്ക്ക് ഞാൻ മൂന്നാമത്തെ കുഞ്ഞാണ്, അപ്പോൾ ശീലിച്ചുകൊണ്ട് സമയമായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സുന്ദരവിലാസം കൊട്ടാരത്തിൽ ആ കോണിപ്പടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് വെളിയിൽ വന്നു. അപ്പോൾ അന്ന് ആശുപത്രി പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ അച്ഛൻ ഒരു ഗ്രാജുവേറ്റ് ആയിരുന്നു. കിളിമാനൂർ കൊട്ടാരത്തിൽ നിന്നാണ്.
അച്ഛനാണ് ആദ്യമായിട്ടൊരു ഗ്രാജുവേറ്റ് ആകുന്ന ഒരു രാജകുടുംബാംഗം.
അല്ല, ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ ഒരു ഫാമിലിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തത് എയ്റ്റീൻ സെവൻറ്റി വണ്ണിൽ Marthanda Varma Aswathy Thirunal first prince of Travancore ആയിരുന്നു. അപ്പോൾ അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇൻ്റർമീഡിയറ്റ് അല്ല, അതിന് എഫ് എം യു എന്ന് പറയും, fellow of the Madras university. പിന്നെയാണ് ഗ്രാജുവേറ്റ് ആവുന്നത്. ആ ആ ആ ഇത് ഞാൻ തന്നെ എടുത്തതാണ്.
അന്നത്തെ കാര്യങ്ങളൊന്ന് ഓർമ്മിക്കാനായിട്ട് കുറച്ച് പടങ്ങളൊന്ന് കാണിക്കാം. ആ
ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഏരിയൽ ഫോട്ടോഗ്രാഫ്. നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ഞാൻ ആറാട്ടിന് പോയതാണ്.
സമയം
അപ്പം ജ്യേഷ്ഠൻ തിരുമനസിൻ്റെ കാലം കഴിഞ്ഞിട്ടാണ്.
ആ
ഈ കാണുന്ന നീളത്തിലുള്ള കെട്ടിടമാണ് സെവൻറ്റീൻ ഫിഫ്റ്റിയിൽ മാർത്താണ്ഡ മഹാരാജാവ് പത്മാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയപ്പോൾ കെട്ടിയ മാളിക.
ആ ആ
ഇത് കുടുംബത്തിലെ ഒരു പ്രത്യേകതയാണ്. പത്മനാഭസ്വാമി ഒരു താമരപ്പൂവിൻ്റെ നടുക്കിരിക്കുന്നു, ചുറ്റും ആയുധങ്ങളിരിക്കുന്നു. ഇതിൻ്റെ ഒറിജിനൽ വെള്ളിയിലുണ്ടാക്കി പാലസ് മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി അത് കാണാം.
കാണാം.
ഇത് പട്ടം കൊട്ടാരത്തിൻ്റെ, അതെ
ആ ഇവിടെ ഇപ്പോൾ താമസം താമസിക്കുന്നു.
ഞാൻ താമസിക്കുകയാണ്. അതെ, ഇത് കവടിയാരുന്ന നയൻറ്റീൻ ട്വൻറ്റീസിൽ ഇത് വാങ്ങിച്ച് മൂലന്തിനാൾ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എൻ്റെ അമ്മയ്ക്കത് കൊടുത്തു. അപ്പോൾ ഈ നടുക്ക് കാണുന്ന രണ്ട് നില കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
പിന്നെ ആറ് മാസം കൂടെ ബാക്കിയെല്ലാം കെട്ടി. ആർക്കിടെക്റ്റ് ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞു കെട്ടാൻ, കെട്ടി, അത്രയേ ഉള്ളൂ.
അങ്ങനെ
ഇത് സുന്ദരവിലാസത്തിൻ്റെ ഫ്രണ്ടേജാണ്.
ജനിച്ച സ്ഥലം
അതെ, ഇത് മറ്റേ മണി. ഇത് സായിപ്പ് പറഞ്ഞിട്ട് നമ്മളുണ്ടാക്കി. ഇത് കൃഷ്ണവിലാസമാണ്. മൂലന്തിനാൾ മഹാരാജാവ് കൊണ്ട് താമസിച്ചുകൊണ്ട് കെട്ടിടമായിരുന്നു. ഇതിൻ്റെ അടുത്ത് ലെവി ഹാൾ എന്നൊരു സ്ഥലമുണ്ട്. സുദിനത്തിൽ പ്രധാനമായിട്ടുള്ള ആളിന് ആശംസകൾ പറയുക. അപ്പോൾ വിഷു, പിറന്നാൾ, പുതുവർഷം ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കുതിരമാളിക എന്ന് പറയും.
കുതിരമാളിക എന്നാണ്.
അതിൻ്റെ പേരിൻ്റെ കാരണം മരത്തിൽ കുതിരകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് അഞ്ഞൂറോ അറുന്നൂറോ ഉണ്ട്, അങ്ങനെയാണ് പേര് വന്നത്.
കുട്ടിക്കാലം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് പല രീതിയിലുള്ള കാലഘട്ടത്തിലൂടെ അങ്ങ് കടന്നു വന്നിട്ടുണ്ട്.
ആ ആ അപ്പോൾ എനിക്കെന്ത് വയസ്സായി? എൺപത്തിനാല്. അതെ, ഇപ്പോൾ എൺപത്തിനാല് നടക്കുന്നു.
എൺപത്തിനാല് വയസ്സായി നടക്കും.
അതുപോലെ ഇത് എഴുപത്തി മൂന്ന് വയസ്സായി
ഈ വാച്ചിന്
വാച്ച്. മഹാരാജ വാച്ചായിരുന്നു, തമ്പുരാൻ എനിക്ക് തന്നതാണ്.
തന്നതാണ്
ഇതിനെന്ത് പ്രായം വരും? മുപ്പത്തിനാല് കൊല്ലമായി. എന്തുകൊണ്ട് ഈ ഷർട്ട് സൂക്ഷിച്ചിരിക്കുന്നു? ആദ്യം ഗുരുവിനെ കാണാനുള്ള പരമഭാഗ്യം കിട്ടിയപ്പോൾ അന്നിട്ട ഉടുപ്പാണ്, ഉടുപ്പിനും കളഞ്ഞിട്ടില്ല.
ഉടുപ്പാണ്. ഇതുപോലെ ഇത്രയും പുരാതനമായ മറ്റെന്തെങ്കിലും അങ്ങ് ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിക്കുന്നുണ്ടോ?
പലതുമുണ്ട്, വാച്ചുണ്ട്, ക്യാമറയും പഴയതാണ്, ഇപ്പോഴും ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്. റോളിഫ്ലെക്സ് നയൻറ്റീൻ തേർട്ടി സിക്സിൽ വാങ്ങിച്ചതാണ്, ഇപ്പോഴും അത് തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
കാറും അങ്ങനെ തന്നെ. മഹാരാജാവ് കൊണ്ട് ഒരു one eighty diesel Mercedes Benz എനിക്ക് തന്നു. അതിൻ്റെ വില ട്വൽവ് തൗസൻഡ് റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ.
അന്ന്
അതെ, ഇരുപത്തി മൂന്ന് ലക്ഷം മൈൽ ഓടിക്കഴിഞ്ഞു, ഇപ്പോഴും ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്. അങ്ങ് തന്നെ ഓടി. അങ്ങക്ക് ഡ്രൈവിങ് വലിയ നാൽപ്പത് ലക്ഷം കിലോമീറ്റർ അങ്ങ് ഓടിച്ചിട്ടുണ്ട്, മൈൽ ഓടിച്ചിട്ടുണ്ട്.
ഒരു നാൽപ്പത് ലക്ഷം മൈൽ ഓടിച്ചിട്ടുണ്ട്. അതെ, അല്ല മൈല, അതെ, പല വണ്ടികളിലായിട്ട് ഓടിച്ചിട്ടുണ്ട്.
ഇത് ബെൻസ് കമ്പനിയുടെ തന്നെ ഒരു റെക്കോർഡായിരിക്കും ചിലപ്പോൾ.
അതെ, അവരെനിക്ക് മെഡൽസൊക്കെ തന്നിട്ടുണ്ട് കാറിന്.
ഓ,
റേഡിയേറ്ററൊക്കെ നിറച്ച മെഡൽസുണ്ട്.
ഇത്രയും കാലം ഈ വണ്ടി ഇങ്ങനെ ഉപയോഗിച്ചതിന്.
അതെ അതെ.
അന്നത്തെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മിക്കാം.
എയ്റ്റീൻ സെവൻറ്റി വണ്ണിൽ ഇവിടുത്തെ ഒരു രാജകുമാരനാണ് ബി എ പാസ്സായത്. പിന്നെ ബി എ പാസ്സായത് ഞാനാണ്. ഞാൻ പള്ളിക്കൂടത്തിലും പോയിട്ടില്ല, കോളേജിലും പോയിട്ടില്ല, പക്ഷേ പാസ്സായിട്ടുണ്ട്.
അന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ സ്വർണ്ണ മെഡലോടുകൂടിയാണ് ബി എ പാസ്സാവുന്നത്.
അതെ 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 അതെ.
ആ, അപ്പോൾ അന്നത്തെ ആ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചും ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതികളുണ്ടല്ലോ, അങ്ങക്ക് ഇത് തമ്മിലൊരു താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം?
അപ്പോൾ ഞാൻ പറയുമ്പോൾ അത് അത്ര ശരിയാവും തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാലത്ത് ഒറ്റ വാക്കായിരുന്നു, വിദ്യാഭ്യാസമായിരുന്നു. ഇപ്പോൾ രണ്ടായി, വിദ്യാഭ്യാസമായി. അപ്പോൾ ഇതൊരു എക്സസൈസ് മാത്രമേ ഉള്ളൂ. നമുക്ക് പൂർണ്ണമായിട്ടൊരു ഗ്രഹണമില്ല ഒന്നിനെ പറ്റിയും. കുറച്ചറിഞ്ഞാലും പൂർണ്ണമായിട്ട് അറിയണം, എന്നാലേ പ്രയോജനമുള്ളൂ.
വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അറിവാണ് ഉണ്ടാവേണ്ടത്.
അതെ, അതാണ് വേണ്ടത്.